ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ഷീറ്റിന്റെ കെമിക്കൽ ഇപ്പോൾ ഏകദേശം മാറിയെന്ന് തോന്നണ്ടാ. കാരണം നമ്മൾ 2-3 പ്രാവശ്യം വെള്ളം നിറയ്ക്കുകയും മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ വെള്ളം ഞാൻ ഫുള്ള് കളഞ്ഞിട്ട് പുതിയത് നിറക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നേരെ കുറച്ച് ചെരുവനും നെറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വള്ളത്തിൽ കയറി നേരെ ഫാമിലോട്ട് പോവാ കേട്ടോ. അവിടുത്തെ 2 ടാങ്കും കൂടെ ലീക്കാണ്. നമ്മുടെ Mini Monster tank ഇരിക്കണതും നമ്മുടെ ആ സ്പോട്ടഡ് കാറ്റ് ഫിഷ് കിടക്കുന്ന ടാങ്കും കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ എല്ലാം കൂടെ ചെയ്യാനാണ് എന്റെ ഒരു പ്ലാൻ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒറ്റയടിക്ക് വെള്ളം കുറയല്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ വെള്ളം കുറഞ്ഞു വരുവാണ്. അപ്പോൾ എന്തായാലും നമ്മളതിനകത്ത് കിടക്കുന്ന വെള്ളമൊക്കെ പതുക്കെ നമ്മളെടുത്ത് ചരുവത്തിലോട്ട് ഒഴിച്ചിട്ട് മിനി മോൺസ്റ്റർ ടാങ്കിലും പിന്നെ സ്പോട്ടഡിന്റെ ഒക്കെ ഫിഷിനെയൊക്കെ പിടിച്ച് നമ്മൾ ചരുവത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തൊരു ഭീകരൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കുവാണേ. പാക്കു നമ്മുടെ വാഹേനെയും പിന്നെ നമ്മുടെ ബട്ടിക്കോഫ്രീനെയൊക്കെ കടിച്ചവൻ സീനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അലിഗേറ്ററുകാരനെ സ്പോട്ടഡിനെയൊക്കെ എടുത്ത് നമ്മൾ പുതിയ ടാങ്കിലോട്ട് ഇട്ടിട്ടുണ്ട്.